Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ശമ്പളം ലഭിക്കാത്തതിനാൽ കണ്ണൂർ കോർപറേഷൻ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റ് ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് പ്ലാന്റിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. പ്ലാന്റ് ഓപ്പറേറ്റ് ചെയ്യാത്തതിനെ തുടർന്ന് പ്ലാന്റിൽ സംഭരിച്ച മലിനജലം ശുദ്ധീകരിക്കാതെ പടന്നത്തോട്ടിൽ ഒഴുക്കിവിടുന്നതായി ആരോപിച്ച് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്ലാന്റിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
പ്രതിഷേധ സിന്ദാബാദ്. മഞ്ചപ്പാലം ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ, മഞ്ചപ്പാലം ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ ട്രീറ്റുമില്ല, പ്ലാനുമില്ല. ട്രീറ്റുമില്ല, പ്ലാനുമില്ല. മാലിന്യങ്ങളൊക്കെ തന്നെ, മാലിന്യങ്ങളൊക്കെ തന്നെ പടന്നത്തോട്ടിലൊഴുക്കുന്നു, പടന്നത്തോട്ടിലൊഴുക്കുന്നു.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ എന്നിവർ സ്ഥലത്തെത്തി പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. കണ്ണൂർ കോർപ്പറേഷൻ അമൃത് പദ്ധതിയുടെ ഭാഗമായി മഞ്ചപ്പാലത്ത് മലിനജല സംസ്കരണ പ്ലാന്റിൽ കപ്പാസിറ്റിയിൽ കൂടുതൽ മലിനജലം എത്തുന്നതിനാൽ പടന്നത്തോടിലേക്കാണ് മലിനജലം തള്ളിവിടുന്നത്. പ്ലാന്റിൽ നിന്നും മലിനജലം സംസ്കരിക്കാതെ പടന്നത്തോട്ടിലേക്ക് തള്ളിവിടുന്നത് നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും ദുരിതമായി തീരുകയാണ്. കണ്ണൂർ നഗരത്തിലെ ഏറ്റവും കൂടുതൽ വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന കാനത്തൂർ, താളിക്കാവ് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തിനായാണ് മഞ്ചപ്പാലത്ത് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. പ്ലാന്റിലേക്ക് മലിനജലം എത്തിക്കുന്നതിനായി 12.5 കിലോമീറ്റർ നീളം വരുന്ന വിപുലമായ സ്വീവേജ് നെറ്റ്വർക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതോടുകൂടി കണ്ണൂർ നഗരത്തിലെ ഭൂഗർഭജലം മലിനപ്പെടുന്നത് തടയുവാനും പടന്നത്തോടിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുവാനുമാണ് സാധിക്കേണ്ടത്. പ്രദേശത്തുള്ള വീടുകളും ഹോട്ടലുകളും ഉൾപ്പെടെ 1500 ഗുണഭോക്താക്കൾക്ക് ഇത് പ്രയോജനപ്പെടേണ്ട പദ്ധതിയാണ് പ്രദേശവാസികൾക്ക് ദുരിതമായി തീരുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷനിൽ നിന്നും അധികൃതരെ വിളിച്ചുവരുത്തി സ്ഥിതിഗതികൾ ചൂണ്ടിക്കാട്ടി. അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
മലിനജലം നേരെ അങ്ങ് ഒഴുക്കി വിടുകയാണ്. ഒഴുക്കി വിടുക മാത്രമല്ല, സംസ്കരിക്കാതെ ഒഴുക്കി വിടുക മാത്രമല്ല, രാത്രികാലങ്ങളിൽ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വർക്ക് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ മലിനജലം പടന്നത്തോടിലേക്ക് ഒഴുക്കി വിടുന്നു. ഒരു MLD treatment പ്ലാന്റാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ അതിന്റെ കപ്പാസിറ്റിയിലും എത്രയോ കൂടുതൽ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ കപ്പാസിറ്റിയിലും എത്രയോ കൂടുതൽ മലിനജലം ഇങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ട് അത് നേരെ ട്രീറ്റ് ചെയ്യാതെ ഒഴുക്കി വിടുകയാണ്. ഒഴുക്കി വിടുന്നതിന് നിയമവിരുദ്ധമായി ഓവർഫ്ലോ ചെയ്യാൻ വേണ്ടി പറ്റുന്ന വിധത്തിലൊരു പൈപ്പ് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ ഇവിടെ കുത്തിയിരിപ്പ് സമരം നടത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് കോർപ്പറേഷൻ സെക്രട്ടറി ഇവിടെ വന്നിട്ട് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഞങ്ങൾ തൽക്കാലം ഈ സമരം അവസാനിപ്പിക്കുക.
News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.